What is the best position to sleep during pregnancy? നമ്മുടെ ഒ പിയിൽ സ്ഥിരമായി ചെക്കപ്പിന് വരുന്ന പേഷ്യൻസിൻ്റെ സ്ഥിരമായിട്ടുള്ളൊരു ഡൗട്ടാണ്. നമ്മളിപ്പോൾ ചിലരാണെങ്കിൽ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആകുമ്പോൾ തന്നെ ഈ ആ, ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ, അതായത് ഫസ്റ്റ് ത്രീ മന്ത്സിൽ യൂട്രസിൻ്റെ സൈസ് വളരെ ചെറുതാണ്. അപ്പം നമ്മളുടെ കിടക്കുന്ന പൊസിഷൻ ബേബിയുടെ ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യുന്നില്ല. So it doesn't matter whichever position. Definitely കമന്ന് കിടക്കാൻ പാടില്ല യൂട്രസ് വലുതാവുന്നതനുസരിച്ചിട്ട്. സെക്കൻഡ് ട്രൈമസ്റ്റർ ആകുമ്പോഴത്തേക്ക്, അതായത് നാലാം മാസം തൊട്ട് യൂട്രസിൻ്റെ സൈസ് വലുതായി വരുന്നു. അപ്പം നമ്മുടെ പെൽവിസിൽ നിന്ന് അത് നമ്മുടെ അബ്ഡോമനിലേക്ക് വളരുന്നു. ഒരു അറൗണ്ട് ഒരു അഞ്ച് തൊട്ട് ആറ് മാസം, അതായത് ഒരു twenty to twenty four weeks ആകുമ്പോഴത്തേക്ക് യൂട്രസിൻ്റെ സൈസ് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് നമ്മൾ മലന്ന് കിടക്കുമ്പോൾ യൂട്രസിൻ്റെ ബാക്കിലൂടെയാണ് നമ്മുടെ ഏഹ്, ശരീരത്തിലേക്കുള്ള വലിയ രക്തക്കുഴലുകൾ, അയ- അതായത് അയോട്ട, ഇൻഫീരിയർ വീനക്കാവ പോലുള്ള വലിയ രക്തക്കുഴലുകൾ പാസ് ചെയ്യുന്നത്. അപ്പോൾ മലന്ന് കിടക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ യൂട്രസ് ഈ വെസൽസിനെ കംപ്രസ് ചെയ്യുന്നു. കംപ്രസ് ചെയ്യുന്ന കാരണം ബേബിക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയാൻ കാരണമാകുന്നു. അപ്പോൾ ഒരുപാട് നേരം മലന്ന് കിടക്കാൻ ഈ ഒരു ടൈം തൊട്ട് ഒരു അഞ്ചാറ് മാസം തൊട്ട് പാടില്ല. പിന്നെ കുറേ നേരം മലന്ന് കിടക്കുമ്പോൾ മദറിനുള്ള ബ്ലഡ് സപ്ലൈ, ഹാർട്ടിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുന്ന കാരണം സുപ്പൈൻ ഹൈപ്പോടെൻഷൻ സിൻഡ്രോം എന്നൊരവസ്ഥ ഉണ്ടാവുന്നു. അതായത് അമ്മയ്ക്ക് കുറേ നേരം മലന്ന് കിടക്കുമ്പോൾ തലചുറ്റലും ബോധക്ഷയം വരെ സംഭവിക്കാം. സോ നമ്മൾ എന്താ അഡ്വൈസ് ചെയ്യുന്ന പേഷ്യൻസിൻ്റെ അടുത്ത്? കമന്ന് കിടക്കാൻ പാടില്ല, ബട്ട് പ്രിഫറബ്ലി ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് കിടക്കുക. ലെഫ്റ്റ് സൈഡായിരിക്കും കൂടുതൽ പ്രിഫറൻഷ്യൽ. റൈറ്റ് സൈഡും ചരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കുറേ പില്ലോസ്, പ്രഗ്നൻസി സപ്പോർട്ടീവ് പില്ലോസ് ഒക്കെ അവൈലബിൾ ആണ്. സോ അതുപയോഗിച്ച് ഒരു ബാക്ക് സപ്പോർട്ട് കൊടുത്ത് കഴിവതും ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു സിക്സ്ത് മന്ത് തൊട്ട് ചരിഞ്ഞ് കിടക്കുന്നത് നല്ലതാണ്.